നടൻ ബാലയെയും ഭാര്യ എലിസബത്തിനെയും മലയാളികൾക്ക് സുപരിചിതരാണ്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചെത്താറുണ്ട്. ഇപ്പോഴിതാ ബാലയും ഭാര്യ എലിസബത്തും വേർപിരിഞ്ഞെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലങ്ങളായി. കുടുംബജീവിതം രണ്ടാമതും തകർന്നുവെന്നും അതിനു കാരണം മാധ്യമങ്ങളാണെന്നും ബാല ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരുന്നു. പിന്നീട് ആ ലൈവ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഉദരസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ബാല ആശുപത്രിയിലാവുകയും ശസ്ത്രക്രിയക്ക് വിധേയനാവുകയും ചെയ്തപ്പോൾ എലിസബത്ത് എല്ലാ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. എലിസബത്ത് കൂടെയില്ലെന്ന് ഈയിടെയാണ് ബാല വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ തനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിക്കുന്ന കുറിപ്പുമായി എലിസബത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാം ചെയ്തു കൊടുത്ത് കൂടെ നിന്നിട്ടും നമ്മളെ വട്ടപൂജ്യമാക്കി തോന്നിപ്പിക്കുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുമെന്നാണ് എലിസബത്ത് കുറിച്ചത്. 2021-ലായിരുന്നു ബാലയും എലിസബത്തും വിവാഹിതരാകുന്നത്. എലിസബത്ത് ഒരു ഡോക്ടർ കൂടിയാണ്. ജോലി സംബന്ധമായി കേരളത്തിനു പുറത്താണ് എലിസബത്ത് ഇപ്പോൾ. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമായ ബാലയുടെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും പ്രേക്ഷകർ ആഘോഷമാക്കിയിരുന്നു. ബാല ആദ്യം വിവാഹം ചെയ്തത് ഗായിക അമൃത സുരേഷിനെയായിരുന്നു. സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്താണ് ബാലയും അമൃതയും തമ്മിലുള്ള വിവാഹം നടന്നത്. പ്രണയവിവാഹമായിരുന്നു. എന്നാൽ ദാമ്പത്യ ജീവിതം അധികനാൾ നീണ്ടുപോയില്ല. 2016-ൽ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. ബാല എലിസബത്തിനെ വിവാഹം ചെയ്തപ്പോൾ അമൃതയും ഗോപി സുന്ദറും ഒന്നിച്ചു. എന്നാൽ അമൃതയും ഗോപിയും ബാലയും എലിസബത്തും പോലെ രണ്ട് ധ്രുവങ്ങളിലാണിപ്പോൾ.